ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെങ്ങുമുള്ള സർവ്വ മനുഷ്യരോടും കർത്താവിൻ്റെ വചനം അറിയിക്കുവാനുള്ള കടമയും കർത്തവ്യവും നമ്മുടെ കുട്ടികൾക്കും യുവജനങ്ങൾക്കും ഉണ്ട് എന്ന് തിരുസഭ അവരെ കൃത്യമായി സവിശേഷമായി ബോധ്യപ്പെടുത്തുന്ന ദിവസമാണ് മിഷൻ സൺഡേ. മൂന്ന് രീതിയിലുള്ള നിയോഗവും ദൗത്യവുമാണ് കുട്ടികൾക്കും യുവജനങ്ങൾക്കും നൽകുന്നത്. ഒന്ന്, തിരുസഭയോട് വിശ്വസ്തയോടെ ചേർന്നിരുന്ന് യേശുവിൻ്റെ വചനബദ്ധമായ വിശുദ്ധ ജീവിതം വഴിയായി അവസാനം വരെ യേശുവിന് സാക്ഷ്യം നൽകുക. രണ്ട്, കഴിയുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിച്ച് ഏത് മാധ്യമം ഉപയോഗിച്ചിട്ടാണെങ്കിലും യേശുവിനെക്കുറിച്ചും വചനത്തെക്കുറിച്ചും സംസാരിക്കുക. തിന്മകളിലേക്കും തെറ്റുകളിലേക്കും ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങളിലേക്കും തെറ്റായ ബന്ധങ്ങളിലേക്കും ബന്ധനങ്ങളിലേക്കും വീണുപോകുന്ന സുഹൃത്തുക്കൾ, പരിചയക്കാർ ആരുമാകട്ടെ, അവരെ നന്മയിലേക്കും നല്ല ശീലങ്ങളിലേക്കും യേശുവിലേക്കും മടക്കിക്കൊണ്ടുവരുവാൻ പരിശ്രമിക്കുക. അത് സ്കൂളിലോ കോളേജിലോ ഹോസ്റ്റലിലോ എവിടെയുമാകട്ടെ, പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും അതിനുവേണ്ടി അവസാനം വരെ പരിശ്രമിക്കുക. മൂന്നാമത്, അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുന്ന തിരുസഭയുടെ കൂട്ടായ പ്രവർത്തനങ്ങളോട്, പ്രത്യേകിച്ച് ഇതൊരു വ്യക്തിപരമായ പ്രവർത്തനമല്ല, വ്യക്തിപരമായ പ്രവർത്തനം എപ്പോഴുമുണ്ട്, അത് ആഴമായ പ്രാർത്ഥനയാണ്, നിരന്തരമായ പ്രാർത്ഥനയാണ്. എന്നാൽ ഇതൊരു സംഘാതമായ ഒരു പ്രവർത്തനമാകുമ്പോൾ അത് ഇടവകയിലെ ആത്മീയ ശക്തിയോട് ചേർന്ന് പ്രവർത്തിക്കുക. പ്രത്യേകിച്ച് school, Sunday school, KCYM, Mission League, തിരുബാലസഖ്യം എന്നിങ്ങനെ ഈ ഇടവകകൾ കേന്ദ്രീകരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കുചേരുക, ഒന്നുചേരുക. ഇതും മിഷൻ സൺഡേയുടെ അതിപ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. ആഗോള കത്തോലിക്ക പൊന്തിഫിക്കൽ ആത്മീയ പ്രസ്ഥാനമായ ജീസസ് യൂത്തിൻ്റെ ഭാഗമായി ചേർന്ന് പ്രാർത്ഥനാ കൂട്ടായ്മയും നവീകരണ പരിപാടികളും നടത്തുവാൻ മുന്നിട്ടിറങ്ങുക. ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തികളെ, പ്രസ്ഥാനങ്ങളെ, സഭയെ സാമ്പത്തികമായി സഹായിക്കാൻ മുന്നിട്ടിറങ്ങുക എന്നിവയാണ് ഇതുവരെ പറഞ്ഞ ഈ മൂന്ന് ദൗത്യങ്ങൾ. ഇങ്ങനെ ഈ മൂന്ന് രീതിയിൽ പരിശീലനം നേടി ആത്മീയതയിൽ വളർന്നു വന്നതുകൊണ്ടാണ് കേരളസഭ ഇത്രമാത്രം സന്യാസ പൗരോഹിത്യ പാരമ്പര്യം കൊണ്ട് സമ്പന്നമായി തീർന്നത്. ദൈവവിളി പ്രോത്സാഹനവും മിഷൻ സൺഡേയുടെ നാലാമത്തെ ചൈതന്യമായി സ്വീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ദൈവവിളി സ്വീകരിക്കുന്ന, പ്രത്യേകിച്ച് സന്യാസ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ജീവിതമായി വ്രതമായി സ്വീകരിക്കുന്നവർ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ, എന്നാൽ ഈ കാലത്ത് കൂടുതൽ ശക്തമായി യേശുവിന് സാക്ഷ്യം നൽകിക്കൊണ്ട് ജീവിക്കുവാൻ തിരുസഭ നമ്മോട് ആവശ്യപ്പെടുവാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, മുമ്പ് എങ്ങും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ പൈശാചികമായ തിന്മകളും അക്രമങ്ങളും കലഹങ്ങളും വർദ്ധിച്ചു വരുന്ന കാലം കൂടിയാണിത്. കുഞ്ഞുങ്ങളെപ്പോലും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന് അടിമപ്പെടുത്തുവാൻ നമ്മുടെ നാട്ടിലെ വലിയ മയക്കുമരുന്ന് മാഫിയ നടത്തുന്ന ഭീകരമായ അവസ്ഥ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഒരിക്കലും നാം പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ, അത് പ്രത്യേകിച്ച് അമ്മമാരിൽ നിന്ന് പോലും ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ അത് നിരന്തരം അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യകുലത്തെ കീഴടക്കുവാൻ പൈശാചിക ശക്തികൾ പ്രവർത്തിക്കുന്നു എന്നത് ലോകാവസാനത്തിൻ്റെ ലക്ഷണമായി ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസ പാരമ്പര്യവും ആത്മീയ ജീവിതവും തിരുസഭയുടെ സംവിധാനങ്ങളും നമ്മുടെ ഹയരാർക്കിയും അതുപോലെ തന്നെ വിധേയത്വം, അനുസരണം, വിശ്വസ്തത, വിശുദ്ധി, അത് ഇത്രമാത്രം വെല്ലുവിളിക്കപ്പെട്ട മറ്റൊരു കാലമുണ്ടായിട്ടില്ല. നല്ല പ്രാർത്ഥനയിലും വിശ്വാസ ജീവിതത്തിലും ആത്മീയതയിലും പരിശീലനം നേടി വളർന്നു വന്ന നമ്മുടെ യുവതി യുവാക്കളും കുട്ടികളും വരെ എത്ര പെട്ടെന്നാണ് അപകടക്കെണികളിൽ വീണുപോകുന്നത് എന്ന് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. മറ്റു മതങ്ങളിലെ തീവ്ര സ്വഭാവം വെച്ച് പുലർത്തുന്ന വിഭാഗങ്ങളുടെ ആസൂത്രിതമായ സ്വാധീന വലയത്തിൽപ്പെട്ട് പോകുന്നവരെ മാത്രമല്ല ഇത്തരത്തിൽ നമ്മൾ ഗൗരവമായി കാണേണ്ടത്. മറിച്ച് നിർജീവമായ ഒരു ആത്മീയ ജീവിതം നയിക്കുന്നവർ, നിസ്സംഗതയോടെ പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ള വ്യക്തികളെല്ലാം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കർത്താവ് മുൻകൂട്ടി പറഞ്ഞതൊക്കെ ഇപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിക്കും പ്രപഞ്ചത്തിനും ഭൂമിക്കും സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കർത്താവ് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണമെന്താണ്? അതാണ് ഇനി ചിന്തിക്കേണ്ടത്. ഒന്നാമത്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ ആരൊക്കെയാണ് യേശു നൽകുന്ന സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ യോഗ്യതയുള്ളവർ എന്ന് കൃത്യമായി നിർണയിക്കുവാൻ വേണ്ടിയാണ്. മാത്രമല്ല, ഈ ലോകത്തിൻ്റെ പരീക്ഷണങ്ങളിലും പ്രലോഭനങ്ങളിലും അകപ്പെട്ട് യേശുവിൽ നിന്നും അകന്നു പോയവർ ആരൊക്കെയാണെന്ന് കൃത്യമായി തെളിയിക്കാൻ വേണ്ടിയാണ്. യേശു തൻ്റെ കുരിശുമരണം വഴിയായി സാത്താനെ പരാജയപ്പെടുത്തി നമുക്ക് വേണ്ടി നൽകിയ ദൈവരാജ്യം ഈ ഭൂമിയിലെ സുഹൃതപൂർണമായ ജീവിതം വഴി ആരൊക്കെയാണ് വളർത്തിയെടുക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. പൈശാചികമായ തിന്മകളുടെ സ്വാധീനം മനുഷ്യരിൽ ഉണ്ടോ എന്ന് ആരാണ് തിരിച്ചറിയുന്നത്? ലൗകികമായ ജീവിതം നയിക്കുന്നവർക്കോ തിന്മയിൽ ജീവിക്കുന്നവർക്കോ പാപാവസ്ഥയിൽ ആയിരിക്കുന്നവർക്കോ അത് മനസ്സിലാവില്ല. കാരണം അവർ ഇപ്പോൾ തന്നെ പിശാചിൻ്റെ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. ദൈവരാജ്യം പോലെ തന്നെ യേശുവിൻ്റെ വചനത്തിന് വിരുദ്ധമായ മറ്റൊരു രാജ്യം കൂടി വളർന്നു വരുന്നുണ്ട് എന്ന് യേശു തന്നെ പറയുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ അധികാരി എന്ന് യേശു വിളിക്കുന്നത് ഈ പൈശാചിക ശക്തിയെയാണ്. യേശുവിൻ്റെ കുരിശുമരണം വഴിയായി പിശാചിനെയും അവൻ്റെ രാജ്യത്തെയും യേശു തോൽപ്പിച്ചതാണ്. എന്നാൽ പൂർണ്ണമായും നശിപ്പിച്ചിട്ടില്ല. പിശാചിന് നാശം പൂർണ്ണമായും നടക്കുന്നത് അന്ത്യവിധിയിൽ യേശുവിൻ്റെ രണ്ടാം വരവിലാണ്.
മഹത്വപൂർണനായി വരുന്ന യേശുവിനെക്കുറിച്ച് യേശു തന്നെ മുൻകൂട്ടി പറയുന്നത് വിശദമാക്കുന്ന വെളിപാട് പുസ്തകത്തിൽ യോഹന്നാൻ ഇത് വ്യക്തമായി അത് വിശദീകരിക്കുന്നുണ്ട്. അത് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തതാണ്. അപ്പോൾ അന്ത്യവിധി വരെ കർത്താവ് പരാജയപ്പെടുത്തിയ പിശാച് തൻ്റെ രാജ്യത്ത് വിജയമുണ്ടാകുവാൻ വേണ്ടി എങ്ങനെയും പരിശ്രമിക്കും. അപ്പോൾ പിശാചുണ്ടോ, പിശാചിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുന്നത് ആരാണ്? ദൈവാത്മാവിൽ നയിക്കപ്പെട്ട് വിശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ പിശാചിനെയും അവൻ്റെ തന്ത്രങ്ങളെയും പുറത്താക്കിയാൽ മാത്രം പോരാ, ദൈവാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ നിറയുകയും വേണം. ലോകത്തിൻ്റെ അവസാനം, അന്ത്യവിധി ഇവ എന്ന് സംഭവിക്കുമെന്ന് ആർക്കും, അത് കർത്താവായ യേശുവിന് പോലും അറിയില്ല എന്ന് യേശു പഠിപ്പിക്കുമ്പോഴും ചില ലക്ഷണങ്ങൾ വെച്ച് അത് വിലയിരുത്തിക്കൊണ്ട് അന്ത്യദിനം അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം എന്നുകൂടി യേശു പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ലോകത്തിൽ ശക്തമാകുന്ന തിന്മയുടെ സ്വാധീനം, പെട്ടെന്നുണ്ടാകുന്ന പ്രകൃതിയുടെ മാറ്റങ്ങൾ, മനുഷ്യരും രാജ്യങ്ങളും സമൂഹങ്ങളും മതങ്ങളും തമ്മിൽ മുമ്പെങ്ങും ഉണ്ടാകാത്ത രീതിയിലുള്ള കലഹങ്ങൾ, കലാപങ്ങൾ, യുദ്ധങ്ങൾ, ഭിന്നതകൾ എല്ലാം യേശു നൽകുന്ന മുന്നറിയിപ്പുകൾ സത്യമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. മിഷൻ സൺഡേയെക്കുറിച്ച് അതിപ്രധാനപ്പെട്ട ഒരു പാഠം കൂടി നമ്മൾ ഓർത്തിരിക്കണം. മത്തായി 24:14 പറയുന്ന വചനം, എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. അതായത് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാവരും ഏക സത്യരക്ഷകനായ ക്രിസ്തുവിനെ അറിയും, ക്രിസ്തുവിൻ്റെ വചനം കേൾക്കും, അപ്പോൾ ലോകം അവസാനിക്കും. അത് നമ്മൾ ജീവിച്ചോ പരിശീലിച്ചോ യേശുവിൻ്റെ കൂടെ പോയോ എന്നതല്ല, അറിഞ്ഞോ എന്നതാണ്. അത് അറിയിക്കുവാനുള്ള കടമയും കർത്തവ്യവും എല്ലാ ക്രൈസ്തവർക്കുമുണ്ട്. അത് മിഷൻ സൺഡേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതിനുവേണ്ടി നമുക്ക് സാധിക്കുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് യേശുവിനെ ലോകമെങ്ങും പ്രഘോഷിക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിരവധി ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നുണ്ട്. അവർ ജീവിക്കുവാൻ വേണ്ടി മാത്രമല്ല, വചനം പ്രഘോഷിക്കുവാൻ വേണ്ടി കൂടിയാണ് പോകുന്നത് എന്നുകൂടി നമ്മെ മിഷൻ സൺഡേ ഓർമ്മിപ്പിച്ചു തരുന്നുണ്ട്. അതുണ്ടാകാവുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുക, അത് നമ്മെ ഓർപ്പിച്ചു തരുന്ന ദിവസം കൂടിയാണ് മിഷൻ ഞായർ. അവസാനം വരെ സഹിച്ചിരിക്കുന്നവർ മാത്രമാണ് രക്ഷിക്കപ്പെടുക. അന്ന് മാത്രമേ പിശാചിൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയുള്ളൂ. അതിനു മുമ്പ് ഒരു ശ്രദ്ധക്കുറവ്, അലസത, നിസ്സംഗത, ജാഗ്രതക്കുറവ് എല്ലാം പൈശാചിക ശക്തി കടന്നു വരുവാനും പ്രവർത്തിക്കുവാനും കാരണമായിത്തീരും. മിഷൻ സൺഡേ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ശക്തമായി ആത്മീയ ജീവിതം നയിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു.
സത്യദൈവമായ യേശുവിൽ നിന്നും അകന്നുള്ള ജീവിതമില്ല എന്ന് നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധിയും വിശ്വസ്തതയും വിനയവും വിശ്വാസവുമുള്ള ജീവിതം വഴിയായി പിശാചിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രലോഭനങ്ങളെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കുവാൻ കഴിയുമെന്ന് നമ്മെ ഓർമ്മിപ്പിച്ചു തരികയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാത്ത ഒരു ജീവിതം നയിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നു. സ്വന്തം രക്ഷ മാത്രമല്ല, ലോകം മുഴുവനും യേശു നൽകുന്ന രക്ഷാകരമായ വചനം സ്വീകരിക്കുന്ന സമയം വേഗം വരട്ടെ. അപ്പോൾ എല്ലാറ്റിൻ്റെയും അവസാനമാകും. ആമേൻ.